അന്തർ സംസ്ഥാന ബസ് സർവീസ് നടത്തുന്ന സുരേഷ് കല്ലട കമ്പനിയുടെ അതിക്രമണത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. ബസ്സിലെ യാത്രക്കാരായ യുവാക്കളെ കമ്പനിയുടെ ജീവനക്കാർ വൈറ്റില ജംഗ്ഷന് സമീപം നട റോഡിൽ മൃഗീയമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാലുപിടിച്ച് അപേക്ഷിച്ചിട്ടും ആക്രമി സംഘം വെറുതെ വിട്ടില്ല. കേടായ ബസ്സിന് പകരം ബസ് ആവശ്യപ്പെട്ട യാത്രക്കാർക്ക് നേരെയായിരുന്നു ജീവനക്കാരുടെ ഇത്തരത്തിലുള്ള അതിക്രമം. കാശ് കൊടുത്ത് യാത്ര ചെയ്യുന്ന മനുഷ്യരെ കൊല്ലാക്കൊല ചെയ്യുന്ന ഇത്തരം ഗുണ്ടകൾ നിയന്ത്രിക്കുന്ന ഈ വാഹനത്തെ മരണവണ്ടി എന്ന് തന്നെ ചിലപ്പോൾ വിളിക്കേണ്ടി വരും. ഈ മരണവണ്ടിയിൽ നിന്ന് ഇനിയും യാത്ര ചെയ്യാൻ വിധിക്കപ്പെട്ട ഹതഭാഗ്യവരുടെ അറിവിലേക്കാണ് ഈ റിപ്പോർട്ട് ഞങ്ങൾ സമർപ്പിക്കുന്നത്. സ്വന്തം യാത്രക്കാരെ അടിച്ചൊതുക്കുന്ന സുരേഷ് കല്ലട ജീവനക്കാരുടെ ബസ്സിനുള്ളിലെ കയ്യൂക്കിന്റെ കാഴ്ചകളാണ് ഇത്ര ദിവസവും കേരളം കണികണ്ടുണർന്നത്. എന്നാൽ ഈ ക്രൂരതയുടെ യഥാർത്ഥ രൂപം വ്യക്തമാക്കുന്ന ബസ്സിനു പുറമേ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ മർദ്ദനത്തിനൊടുവിൽ എം സച്ചിൻ, മുഹമ്മദ് അഷ്കർ എന്നീ യുവാക്കളെ ബസ്സിൽ നിന്ന് വലിച്ചിറക്കി പുറത്തു കൊണ്ടുവരുന്നുണ്ട്. പിന്നെ മുക്കാൽ മണിക്കൂറോളം ബസ് ജീവനക്കാരും ഗുണ്ടകളും ചേർന്നുള്ള തേർവാഴ്ച. സുരേഷ് കല്ലട ഓഫീസ് മുതൽ വൈറ്റില ജംഗ്ഷൻ വരെയുള്ള ഏതാണ്ട് 500 മീറ്ററോളം യുവാക്കളെ ഓടിച്ചു. രക്ഷപ്പെടാൻ രണ്ടുപേരും വഴി പിരിഞ്ഞോടി. പക്ഷേ വഴിയിൽ കുഴഞ്ഞു വീണ സച്ചിനെ വീണ്ടും ആക്രമണ സംഘം തേടി പിടിച്ചു. അതാണ് ഈ കാണുന്നത്. തറയിൽ കുത്തിയിരുന്ന പലതവണ സച്ചിൻ കൈകൂപ്പുന്നത് കാണാം. പിന്നെ തല്ലരുതെന്ന് കാല് പിടിക്കുന്നു, അപേക്ഷിക്കുന്നു. എന്നാൽ കരുണയില്ലാത്ത ആക്രമി സംഘം നിലത്തിട്ട് ചവിട്ടുമ്പോൾ തലയടിച്ച് സച്ചിൻ പിന്നിലേക്ക് മറിയുന്നു. ഈ സമയമെല്ലാം അടിക്കാൻ പാകത്തിൽ ബിയർ കുപ്പിയും കയ്യിൽ തൂക്കിപ്പിടിച്ച് ഒരാൾ സ്ഥലത്ത് തന്നെ നിൽക്കുന്നുണ്ട്. 5 മിനിറ്റോളം ഇങ്ങനെ തുടർന്ന ശേഷം സ്ഥലത്ത് ക്യാമറകളുണ്ടെന്ന് തിരിച്ചറിഞ്ഞ സംഘം സച്ചിനെ വലിച്ചിഴച്ച് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാനും ശ്രമിക്കുന്നുണ്ട്. ഇതിനിടയിൽ സച്ചിൻ കുതറിയോടാൻ ശ്രമിക്കുന്നു. വീണ്ടും വരുതിയിലാക്കാൻ അക്രമി സംഘം ശ്രമിക്കുന്ന കാഴ്ചകളും കാണാം. കഷ്ടിച്ച് രക്ഷപ്പെട്ട സച്ചിൻ ജീവനും കയ്യിലെടുത്ത് ഓടുന്ന ദേശീയപാതയിലേക്ക് ഓടുന്ന രംഗം നെഞ്ചിടിപ്പോടെയാണ് കാണുന്നത്. ഇക്കഴിഞ്ഞ ദിവസങ്ങൾ കേരളം ഞെട്ടലോടെ ചർച്ച ചെയ്ത ഈ സംഭവങ്ങളുടെ പേരിൽ ഇതുവരെ പോലീസിൽ പിടിയിലായവർ ഇവരാണ്. ആലപ്പുഴ മഞ്ചേരിയിൽ നിന്നുള്ള വിഷ്ണു, കൊല്ലം ശൂരനാട്ടുകാരൻ രാജേഷ്, മൺറോത്തുരുത്ത് നിന്നുള്ള ഗിരിലാൽ, കോയമ്പത്തൂരുകാരൻ കുമാർ, കാരക്കൽ നിന്നുള്ള അൻവറുദ്ദീൻ, തൃശൂർ കൊടകരയിൽ നിന്നുള്ള ജിതിൻ, ആറ്റിങ്ങൽക്കാരൻ ജയേഷ്. ഇനിയും യാത്രകളിൽ ഇവരെയെല്ലാം ബസ്സിൽ കണ്ടുമുട്ടേണ്ടി വരാനിടയുള്ള സാധാരണക്കാരുടെ മുഖങ്ങളും ഓർത്തു വയ്ക്കണം. കാരണം അതിക്രൂരമായാണ് കല്ലട ബസ്സിൽ ജീവനക്കാർ യാത്രക്കാരോട് പെരുമാറുന്നത്. ഇതിന് ഇവർക്കാരാണ് ഇങ്ങനെ അധികാരം കൊടുക്കുന്നത്? നമ്മുടെ ഭരണാധികാരികൾ വേണം ഇതിന് ഉത്തരം പറയാൻ. ഒരു തെറ്റും ചെയ്യാത്ത ഈ യുവാക്കളെ ഇത്തരത്തിൽ മർദ്ദിക്കുവാൻ കൂട്ടുനിൽക്കുന്നവർ ആരാണ്? എന്തിനാണ് ഈ കല്ലട സുരേഷിന് പോലീസ് തന്നെ ഇത്തരം സംരക്ഷണം നൽകുന്നത്? ഇത്രത്തോളം വാർത്തകൾ വന്നിട്ടും ഇയാൾക്കെതിരെ എന്തുകൊണ്ട് പോലീസ് നടപടിയെടുക്കുന്നില്ല? ഭരണകൂടം നടപടിയെടുക്കുന്നില്ല?
മനുഷ്യ മനസാക്ഷി തന്നെ മരവിപ്പിക്കുന്ന തരത്തിലുള്ള കാഴ്ചകളാണ് ഇപ്പോൾ ഈ ബസ്സിൽ നിന്നും അനുഭവിച്ചിട്ടുള്ള ഓരോരുത്തരും പങ്കുവയ്ക്കുന്നത്. എന്നിട്ടും എന്തുകൊണ്ട് സർക്കാർ കണ്ണു തുറക്കുന്നില്ല? സ്വകാര്യ ബസ്സുകളെ നിയന്ത്രിക്കാൻ ഇനി എത്രത്തോളം നമ്മൾ കാത്തിരിക്കേണ്ടി വരും? എത്ര നാൾ ഈ ക്രൂരത സഹിക്കേണ്ടി വരും? ഇതിന് ഉത്തരം പറയേണ്ടത് സംസ്ഥാന സർക്കാരും പോലീസുമാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.